Sabarimala ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളിൽ കണ്ണുവെച്ച സംഘം പദ്ധതിയിട്ടത് തുടർച്ചയായ ക്ഷേത്രക്കൊള്ളയ്ക്ക്. ദേവസ്വം അധികൃതരും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സന്നിധാനത്തെ സ്ഥിരം അവതാരങ്ങളായിരുന്നു ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുമ്പോൾ നിർണായകമായത് മാതൃഭൂമിയും മാതൃഭൂമി ന്യൂസുമാണ്. മാതൃഭൂമി പത്രത്തിലെ വാർത്തകളും ചിത്രങ്ങളും ആധാരമാക്കി നിരന്തരം തെളിവുകൾ പുറത്തുവിട്ടു Mathrubhumi News. അതേ പത്രവാർത്തകൾ ദേവസ്വം വിജിലൻസ് ശേഖരിച്ചു. ഒടുവിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടും മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ സമഗ്രമായി അറിഞ്ഞു. സ്വർണ്ണക്കൊള്ള വിവാദം ആരംഭിച്ചതു മുതൽ Mathrubhumi News നൽകിയ വാർത്തകളും തെളിവുകളുമാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലും ഇടം പിടിച്ചത്.
Sabarimala സന്നിധാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ 2019-ലും 2025-ലും എന്താണ് സംഭവിച്ചതെന്ന് അക്കമിട്ട് നിരത്തുന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമാണ് ഇന്ന് Mathrubhumi News പുറത്തുവിട്ടത്. ആ അന്വേഷണത്തിൽ വില്ലൻ സ്ഥാനത്തുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുമാണ്. Sabarimala സന്നിധാനത്ത് നടന്ന ആ ഞെട്ടിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ കഥ ഇങ്ങനെയാണ്. തിരുവിതാംകൂർ devaswom board വിജിലൻസ് വിഭാഗം ഹൈക്കോടതിയിൽ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ Mathrubhumi News പുറത്തുവിടുന്നത്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ എൻ്റെ പക്കൽ ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഇതിന്റെ അവസാന ഭാഗം, ഈ അന്വേഷണത്തിൽ ദേവസ്വം വിജിലൻസ് SP കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അന്വേഷണത്തിൽ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിനെ ചതി ചെയ്ത് അന്യായ ലാഭം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ Sabarimala ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളും ശില്പങ്ങളുടെ തെക്ക് വടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിട്ടുള്ള സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകളുമുള്ള സുമാർ 2 കിലോ തൂക്കം വരുന്ന സ്വർണം കൈവശപ്പെടുത്തുന്നതിന്, അതായത് 2 കിലോ സ്വർണം, ഈ ദ്വാരപാലക ശില്പങ്ങളിൽ 2 കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്നാണ് വിജിലൻസിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. തിരുവിതാംകൂർ devaswom board 5/7/2019 ഉത്തരവ് ഇട്ട് അത് 19/7/2019 20/7/2019, അത് അർദ്ധരാത്രിയിലാണ്, രാത്രിയിൽ 12 മണിക്ക് ശേഷമാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് 2 ഡേറ്റ് വന്നത്. തീയതികളിൽ ദ്വാരപാലക ശില്പങ്ങളെയും അതിന് തെക്ക് വടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിരിക്കുന്നതുമായ മൊത്തം 42,800 ഗ്രാം തൂക്കം വരുന്ന തകിടുകൾ ദേവസ്വം അധികൃതർ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. ഈ തകിടുകൾ ചെയ്യാൻ അവിടെ നിന്നും നേരെ കൊണ്ടുവന്നത് ബാംഗ്ലൂർക്കാണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഏറ്റവും ദുരൂഹമായ ഇടപാട് അവിടെയാണ് നടക്കുന്നത്. ബാംഗ്ലൂരിലുണ്ടായിരുന്ന ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. സ്മാർട്ട് ക്രിയേഷൻസ് ഉള്ളത് ചെന്നൈയിലാണ്. പിന്നെ എന്താണ് ബാംഗ്ലൂരിലും ഹൈദരാബാദിലും എന്ത് കാര്യം എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതിന് കണ്ടെത്തേണ്ടത് SIT ആണ്. ഏറെ മൂല്യമുള്ളതും പരിപാവനവുമായ Sabarimala ശ്രീകോവിലുള്ള ദ്വാരപാലക ശില്പങ്ങളും തകിടുകളും ചെന്നൈയിലും ബാംഗ്ലൂരിലും കേരളത്തിലുമുള്ള പല വീടുകളിലും ക്ഷേത്രങ്ങളിലും യാതൊരു സുരക്ഷയുമില്ലാതെ കൊണ്ടുചെന്ന് പൂജ നടത്തി ലാഭമുണ്ടാക്കിയെന്ന് ഈ റിപ്പോർട്ടിൽ വിജിലൻസ് SP എഴുതി വെച്ചിരിക്കുകയാണ്. ടിയാന്റെ പ്രവൃത്തികൾ ഭാരതീയ ന്യായസംഹിത പ്രകാരം ശിക്ഷ അർഹിക്കുന്ന ക്രിമിനൽ കേസിൽ അന്വേഷണം നടത്തേണ്ടതാണ്. 2019 കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ബോർഡ് അധികൃതരും, അതായത് devaswom board ഉദ്യോഗസ്ഥരും ബോർഡ് അധികൃതർ എന്ന് പറയുന്നത് devaswom board അംഗങ്ങളും പ്രസിഡന്റും അടക്കമുള്ളവർ പങ്ക്, പ്രേരണ, ഗൂഢാലോചന ഇതും അന്വേഷിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ദേവസ്വം വിജിലൻസിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തതിൽ ദേവസ്വം 2019 ദേവസ്വം ബോർഡിനും അന്നത്തെ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നമുക്ക് നേരത്തെ വിനീത് ജെയിൻ അവന്റെ അവകാശ പ്രകാരം ഒരു പുറത്ത് വന്നൊരു വാർത്തയുണ്ട്, ഒരു വെബ്സൈറ്റിൽ വന്ന വാർത്തയുണ്ട്. അതിലെ കാര്യങ്ങൾ കൂട്ടിവെച്ച് വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദുരൂഹത കൂടുതൽ ശക്തിപ്പെടും. കാരണം വിനീത് ജെയിൻ അന്ന് പറഞ്ഞിരുന്നത്, ബാംഗ്ലൂരിൽ എൻ്റെ പക്കൽ ഈ സ്വർണം പൊതിഞ്ഞ പാളികൾ, യഥാർത്ഥ പാളികൾ എൻ്റെ പക്കൽ എത്തിച്ചു, ഞങ്ങൾ പിന്നീട് ഹൈദരാബാദിൽ പോയി ചെമ്പ് പ്ലേറ്റിൽ അതിൻ്റെ മോൾഡ് പുതിയൊരു പ്ലേറ്റ് ഉണ്ടാക്കി അത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സാധൂകരിക്കുന്ന ഒരു കണ്ടെത്തലാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് Sabarimala സന്നിധാനത്ത് 2019 ദ്വാരപാലക പാളികൾ കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്, ബാംഗ്ലൂരിൽ കൊണ്ടുപോയത് ഹൈദരാബാദിലേക്ക് കൊണ്ടുവന്നു. എന്തിന് ഹൈദരാബാദിലേക്ക്? അവിടെ എന്താണ് ഈ പാളികൾ എത്തിക്കേണ്ട കാര്യം? അപ്പോൾ അവിടെ പോയി മോൾഡ് ഉണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയെന്ന് വേണം അനുമാനിക്കാൻ. അപ്പോൾ യഥാർത്ഥ ദ്വാരപാലക ശില്പങ്ങൾ എങ്ങോട്ട് പോയി? അതാണ് കണ്ടെത്തേണ്ടത്. അതൊരു പക്ഷേ ഭക്തിയുടെ വലിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് മറിച്ചു വിറ്റിട്ടുണ്ടാകാം. ഏതായാലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലും കേന്ദ്രീകരിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയാൽ ദ്വാരപാലക പാളികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താം. അതുപോലെ തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റുകളുണ്ട്. അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ സ്പോൺസർഷിപ്പിലൂടെ ചെയ്ത പ്രവൃത്തികൾ, സംഭാവനകൾ, വഴിപാടുകൾ എന്തൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ അയാളുടെ സ്പോൺസർഷിപ്പ് വഴി നടത്തിയതെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. Sabarimala യിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. അന്വേഷണത്തിൽ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയും ബിസിനസ്സുകാരനുമായ ഗോവർദ്ധനാണെന്ന് വെളിവായി. ആ ഗോവർദ്ധനെയാണ് Mathrubhumi News ഇന്നലെ പോയി കണ്ടെത്തി അയാളുടെ പ്രതികരണമടക്കം ഇന്ന് എക്സ്ക്ലൂസീവായി നൽകിയിരിക്കുന്നത്.
Sabarimala സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരാണ് ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ഉടമ ഗോവർദ്ധനും. ആരാണ് ഗോവർദ്ധൻ? Sabarimala ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൊതിയാൻ സ്വർണം വഴിപാടായി നൽകിയിരുന്നു എന്നുള്ളതാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി തന്നെയാണ് ഈ സ്പോൺസറും Sabarimala യിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഗോവർദ്ധനെ ബന്ധപ്പെടാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. വീട്ടുകാരുമായി സംസാരിച്ച് അതിനൊടുവിൽ അദ്ദേഹം ഒരു ശബ്ദ സന്ദേശം തരാൻ തയ്യാറായി.
I am an Ayyappa devotee. Every year from 2000 onwards, I used to go for Sabarimala for every year for Ayyappa Darshan. In the year 2018, something around November or December, I got an opportunity to make a new gold plating door. But we completed that in the year 2019 in the March. And I donated the new gold door made by wood and copper and gold plating. And the year 2019, in the March, I donated to Ayyappa temple.
Swami Sharanam.
ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വ്യക്തമായിട്ട് അറിയാം, വർഷങ്ങളായിട്ട് അറിയാമെന്ന് തന്നെയാണ് ഗോവർദ്ധൻ പറയുന്നത്. ശ്രീരാംപുരം അമ്പലത്തിൽ നിന്ന് തന്നെയാണ് പോറ്റിയെ ഗോവർദ്ധന് അറിയുന്നത്.
Swami Sharanam. I know Mr. Unni Krishnan from 2012 or 13, I don't remember exactly, from Srirampur Ayyappa Swami Temple. He was a priest there. When we went to the temple, from there we met Mr. Unni Krishnan. From there, met him. That's all, sir.
നിരവധി ആളുകൾ ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നത്. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് തന്നെയാണ് ഗോവർദ്ധൻ Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കിയത്. ഞങ്ങളുടെ റിപ്പോർട്ടർ അനന്തകൃഷ്ണൻ നടത്തിയ ഒരു അന്വേഷണമാണ് കൃത്യമായിട്ട് ഗോവർദ്ധനിലേക്ക് എത്തിച്ചേരാൻ എന്നെ സഹായിച്ചത്.
കോവിലിന്റെ കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികൾ സ്വർണം പൂശി. യഥാർത്ഥ സ്പോൺസർ മലയാളിയും ബാംഗ്ലൂരിൽ സ്ഥിരതാമസക്കാരനുമായ അജികുമാറാണെന്ന് വെളിവായിട്ടുണ്ട്. അതായത് കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികൾ സ്വർണം പൂശി നൽകിയത് അജികുമാർ, ബാംഗ്ലൂരിലെ സ്ഥിരതാമസക്കാരനായ മലയാളി. 2025 ജനുവരി 1-ാം തീയതി അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ നടത്തി. അതായത് ഇതെല്ലാത്തിന് ശേഷം 2025 ജനുവരി 1-നാണ് അന്നദാനവും പടിപൂജയും ഉദയാസ്തമന പൂജയും ഒക്കെ കളഭാഭിഷേകമൊക്കെ നടത്തിയിരിക്കുന്നത്. അതൊരു പക്ഷേ അവിടെ നിന്ന് മോഷണം നടത്തി നേടിയ ലാഭത്തിന്റെ പ്രത്യുപകാരമായിട്ടായിരിക്കാം. Sabarimala യിലെ 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകുകയും മണിമണ്ഡപത്തിലേക്കുള്ള മണികളും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തം, ഇതിൽ നിന്ന് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം കൂടി വരികയാണ്. അതായത് Sabarimala യിൽ നമ്മൾക്കറിയാം 18-ാം പടിയുടെ രണ്ട് ഭാഗത്തായിട്ട് പുതിയൊരു കൺസ്ട്രക്ഷൻ ഉയർന്നു വന്നു. നേരത്തെ ഏറ്റവും വിവാദമുണ്ടാക്കിയ ഒരു കൺസ്ട്രക്ഷൻ കൂടിയാണത്. Sabarimala 18-ാം പടി എന്ന് പറയുന്നത് പരിപാവനമാണ്. അതിൻ്റെ രണ്ട് വശത്തായിട്ട് പുതിയതായി വന്നിരിക്കുന്ന കൺസ്ട്രക്ഷൻ മണിമാളി, ഒരു മണിയൊക്കെ തൂക്കിയ വലിയ കല്ലിൽ കൊത്തിയ രണ്ട് തൂണുകളുമൊക്കെയുള്ള വലിയ കൺസ്ട്രക്ഷൻ മേൽക്കൂരയൊക്കെ ഇട്ട് അത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ അത് തണല് കിട്ടാനും പടിപൂജ നടക്കുമ്പോൾ മഴ പെയ്താൽ പടിപൂജ തടസ്സപ്പെടാതിരിക്കാനുമുള്ള കാര്യമായിട്ട് ഒരു ഭക്തൻ സമ്മാനിച്ചതാണ് എന്നാണ് അന്ന് devaswom board നൽകിയിരുന്ന വിശദീകരണം. ആ ഭക്തൻ ഏതാ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. ആ ഭക്തന്റെ പേരാണ് മഹാകളനായ ഉണ്ണികൃഷ്ണൻ പോറ്റി. 20-6-2017 ക്ഷേത്ര അലങ്കാരം, പടിപൂജ, ഉദയാസ്തമന പൂജ, മേളം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി. അവിടെയായിരിക്കും നേരത്തെ ജയറാം പറഞ്ഞതുപോലെ സന്നിധാനത്ത് ഒരു മേളത്തിന് ക്ഷണിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നേരത്തെ ജയറാം Mathrubhumi ന്യൂസിനോട് പറഞ്ഞിരുന്നു. അതിന് മട്ടന്നൂർ ശങ്കരൻ ചുമതലപ്പെടുത്തിയെന്നും ജയറാം പറഞ്ഞിരുന്നു. അപ്പോൾ 20-6-2017 മേളം നടത്തി 2017. അപ്പോൾ 2017 ക്ഷേത്ര അലങ്കാരവും പടിപൂജയും ഉദയാസ്തമന പൂജയും മേളവും ഒക്കെ നടത്തിയ ശേഷമാണ് 2019 മുതൽ ഈ ആശാൻ അവിടെ കൊള്ള നടത്തിയിരിക്കുന്നത്. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിതതിന് 10 ലക്ഷം രൂപ സംഭാവന നൽകി. അന്നദാനത്തിനായി 2025 ജനുവരിയിൽ 6 ലക്ഷം രൂപ നൽകി. 2025 ജനുവരിയിൽ അന്നദാനത്തിന് 6 ലക്ഷം രൂപ Sabarimala സന്നിധാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകി. 2025 മകരവിളക്കിനോടനുബന്ധിച്ച് 10 ലക്ഷം രൂപ സംഭാവനയായി നൽകി. അതായത് ഞാനടക്കം ഞങ്ങൾ കഴിഞ്ഞ 2025 ജനുവരി 11 ഇത്തവണ 15-നായിരുന്നു മകരവിളക്ക് ഉത്സവം റിപ്പോർട്ട് ചെയ്തതാണ്. ആ മകരവിളക്ക് ഉത്സവത്തിന് 10 ലക്ഷം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന നൽകിയെന്നിപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുകയാണ്. 2017 8,20,000 രൂപയുടെ ചെക്കും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറിയും സംഭാവന നൽകി. അതാണ് ഏറ്റവും നിർണായകം. അപ്പോൾ 2017 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ ഒരു സ്പോൺസറാണ് എന്ന മട്ടിൽ നിരവധി സംഭാവനകളും അതുപോലെ തന്നെ അവിടത്തേക്ക് ചില പൂജകളും ഒക്കെ സ്പോൺസർ ചെയ്യുകയാണ്. എവിടെ നിന്നാണ് അയാൾക്ക് ഇത്രയും വലിയ പണം? Sabarimala സന്നിധാനത്ത് ഒരു കീഴ്ശാന്തിയുടെ കീഴിൽ കീഴ്ശാന്തിയുടെ സഹായിയായി Sabarimala സന്നിധാനത്ത് കയറിക്കൂടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വർഷത്തിനുള്ളിൽ ഇങ്ങനെ കോടികളുടെ വലിയ ഇടപാട് Sabarimala യിൽ നടത്താനുള്ള ധനസമ്പാദനം അയാൾക്ക് എങ്ങനെ കിട്ടി? ഒരു പൈസയുടെ, ഒരു നയാ പൈസയുടെ ചിലവ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കില്ല. എന്നിട്ട് അയാൾ സ്വയം സ്പോൺസർ ചമഞ്ഞ് Sabarimala യിലെത്തി. അയാൾ മറ്റുള്ളവരെ പറ്റിച്ച് സ്പോൺസർമാരാക്കി. അയ്യപ്പ സ്വാമിയോടുള്ള ഭക്തിയുള്ളവരെ അയാൾ പറ്റിച്ചു. മാത്രമല്ല, ഇതിലേറ്റവും വലിയ നിർണായകമായ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത് Sabarimala യിലെ 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകി എന്നുള്ളതാണ്. ആ മണിമണ്ഡപം എങ്ങനെ അവിടെ വന്നു എന്നുള്ളത് പലരും ചോദിച്ചതാണ്. അപ്പോഴെല്ലാം devaswom board ഒഴിഞ്ഞു മാറിയതാണ്. അതാരാണ് നിർമ്മിച്ചു നൽകിയത്? അതെന്തിനാണ് അവിടെ കൺസ്ട്രക്ട് ചെയ്തത്? അവിടെ അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ പാടില്ല. ഉദയസൂര്യൻ പൊന്നമ്പലമേട്ടിൽ നിന്ന് ഉദിച്ചുയരുമ്പോൾ ആ കിരണങ്ങൾ Sabarimala സന്നിധാനത്തെ ശ്രീകോവിലിൽ പതിക്കണം എന്ന് നേരത്തെ ആചാരത്തിലൊക്കെ പറഞ്ഞിരുന്നു. അതിന് വിഘാതമായി അവിടെ ടാർപ്പ് കെട്ടിയപ്പോൾ ആചാരവിരുദ്ധമാണെന്ന് പറഞ്ഞ് അത് മാറ്റി. അതിനുശേഷം വലിയ ഒരു റൂഫ് ഉണ്ടാക്കിയപ്പോൾ അതും ആചാരവിരുദ്ധമാണെന്ന് പറഞ്ഞ് മാറ്റി. എന്നിട്ടാണ് ദാ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ മൊത്തം കൺജസ്റ്റഡ് ആക്കി. നമ്മൾ Sabarimala യിൽ പോകുന്നവർക്ക് കണ്ടാലറിയാം, ആ 18-ാം പടിയുടെ തിരുമുറ്റത്ത് നിന്ന് താഴെ മുറ്റത്ത് നിന്ന് മേലെ മുറ്റത്തേക്ക് കയറുന്ന അയ്യപ്പസ്വാമിയുടെ തിരുമുറ്റത്തേക്ക് എത്തിക്കുന്ന കൊടിമരച്ചുവട്ടിലെ തത്വമസി എന്ന മഹാപൊരുളിന്റെ മുന്നിലേക്ക് എത്തിക്കുന്ന 18-ാം പടി, ആ പടിക്ക് ചുറ്റും ദാ ഉണ്ണികൃഷ്ണൻ പോറ്റി തൂണുകൾ വെച്ചൊരു കൺജസ്റ്റഡ് ആയുള്ള ഒരു നിർമ്മിതി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. അതിന്റെ പിന്നിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ദേവസ്വം വിജിലൻസ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്.
2024 കാലത്ത് ഒരുപാട് സ്പോൺസർ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ടെന്നേ ഞാൻ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചില്ലല്ലോ. 2021 ഒരു ചാനൽ ഇത് പ്രഖ്യാപിക്കുമ്പോഴാണല്ലോ നിങ്ങളെല്ലാം കൂടെ കൊണ്ടുപിടിച്ച് ഇറങ്ങുന്നത്. അതിനുമുമ്പ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ബോർഡുമായി ബന്ധപ്പെട്ട് എത്രയോ അവതാരങ്ങളുണ്ടായിരുന്നു അതിനു മുമ്പ്, എത്രയോ വർഷങ്ങളായി. പക്ഷേ ഞങ്ങൾക്ക് ഈ ഇത്തരം ചില ചൂഷണങ്ങൾ Sabarimala യുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ ഞങ്ങളുടെ സ്പോൺസർ കോർഡിനേറ്റർമാക്കി. ഞങ്ങൾക്ക് ഇങ്ങനെ കോർഡിനേറ്റർമാരില്ല. അതിപ്പോഴൊന്നും അല്ലല്ലോ, അത് നിങ്ങളൊന്നും പറഞ്ഞിട്ടും അല്ലല്ലോ. 8 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ PROയെ തന്നെ വേറെ ഒരാളും Sabarimala യിലെ പേരിൽ പല പണപ്പിരിവുകളും പല പിന്നെ ചൂഷണവും നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ PROയെ തന്നെ പിന്നെ സ്പോൺസർ കോർഡിനേറ്ററാക്കി മാറ്റിയത്.
Sabarimala യിലെ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ എന്ത് രീതികളിലും പണമുണ്ടാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ കുറെ കാട്ട് കള്ളന്മാർ Sabarimala സന്നിധിയെ ഭരിച്ചു എന്നത് ഏറ്റവും സങ്കടകരമായ ഹൃദയഭേദകമായ വാർത്തയാണ് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും.
മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം 2019 ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് 2019 ഭരണസമിതിയാണോ? അല്ലല്ലോ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007 Sabarimala വന്ന ആളാണ്. നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും. ആ സത്യം തെളിയുമ്പം മറുപടി പറയേണ്ടവരെല്ലാം പറയേണ്ടി വരും.
ഈ ഉന്നത ബന്ധങ്ങൾ ആരാണ് എന്ന് പറയാൻ കൂടി എ പത്മകുമാർ അടക്കമുള്ളവർ തയ്യാറാകണം. കാരണം Sabarimala പോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് അങ്ങനെ ഉന്നത ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇത്രയേറെ കള്ളത്തരങ്ങൾ, ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ ഒക്കെ കാട്ടിക്കൂട്ടാമെങ്കിൽ അതിന് കുട പിടിച്ചവരാരൊക്കെ, അത് ഏത് രാഷ്ട്രീയ രംഗത്തുള്ളവരാണ്, ഏത് ഭരണരംഗത്തുള്ളവരാണ്, അവരൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നതാണ്.
എൻ്റെ പിന്നെ ഉത്തമ വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വിഷയത്തിലൊന്നും ഒരു റോളുമില്ല. ദേവസ്വം ബോർഡിൽ ഈ രണ്ട് കാര്യങ്ങൾ അത് കടത്തിക്കൊണ്ട് പോയതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല.
ഒരു പങ്കും ഇല്ലെങ്കിൽ എങ്ങനെ ഈ പ്രതിപ്പട്ടികയിൽ വരുമെന്നുള്ളതാണ്.
പ്രതിപ്പട്ടികയിൽ വന്നു എന്നുള്ളത് തന്നെ എനിക്കറിഞ്ഞൂടാ.
ഒരു സുപ്രധാനമായ ഒരു കണ്ടെത്തൽ കൂടി അന്വേഷണ സംഘം ഈ വിജിലൻസിന്റെ, ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിലുണ്ട്. അതായത് നമ്മളുടെ ഏറ്റവും വലിയ തർക്കം Sabarimala സന്നിധാനത്തെ ദ്വാരപാലക പാളികളിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്നോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. മാത്രമല്ല അതിൽ എത്രത്തോളം സ്വർണമുണ്ടായിരുന്നു എന്നുള്ളത് അത് സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നു. അവിടെ അന്ന് പൂശിയിരുന്നവർ, അന്ന് അതിന് നേതൃത്വം കൊടുത്തിരുന്നവർ പറഞ്ഞത് 1 കിലോ മുതൽ 2 കിലോ വരെ സ്വർണം ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും അത് സംബന്ധിച്ച് ഒരു കണ്ടെത്തൽ കൂടി ദേവസ്വം വിജിലൻസ് ഈ സമഗ്രമായ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലഭിച്ച റെക്കോർഡുകൾ പ്രകാരം 1998-ൽ, അതായത് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലും അതിന് തെക്ക് വടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിരുന്നതുമായ ചെമ്പ് തകിടുകളിൽ സുമാർ 2064.19 ഗ്രാം സ്വർണം ഉള്ളതായി വെളിവായിട്ടുണ്ട്. അതായത് വിജയ് മല്യ പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളിൽ 2064.19 ഗ്രാം സ്വർണമുള്ളതായി വെളിവായിട്ടുള്ളതാണ്. 2019 സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും കൊണ്ടുവരുമ്പോൾ 14 ഭാഗങ്ങളിലുമായി, അതായത് 14 ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ 14 പീസുകളാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ഈ തകിടുകൾ. അത് 14 ഭാഗങ്ങളിലുമായി 394.9 ഗ്രാമായി ചുരുങ്ങുന്നു. 394.9 ഗ്രാം. അപ്പോൾ കൊണ്ടുപോയ ആ പാളിയാണോ തിരിച്ചു കൊണ്ടുവന്നത്? അല്ല എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. 2019 കൊണ്ടുപോയി മോഷ്ടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഇതേ ആശാന്മാർ ഈ ദ്വാരപാലക ശില്പങ്ങൾ അവർ തന്നെ കൊണ്ടുപോയി പിന്നെയും, എന്നിട്ടും അതിൽ നിന്ന് ഉരുക്കി അവർ വീണ്ടും സ്വർണമെടുത്തിരിക്കുന്നു. ഇതിപ്പോൾ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഓരോ 5 വർഷം കൂടുമ്പോഴോ 2 വർഷം കൂടുമ്പോഴോ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നേനെ. സ്വർണം അവർ സ്പോൺസർമാരെ കണ്ട് സ്വർണം സംഭാവനയായി വാങ്ങിച്ച് സമ്പാദിച്ചുകൊണ്ടേയിരുന്നേനെ. എന്നിട്ട് അതിലൊരു പങ്കുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും വീണ്ടും ഉദയാസ്തമന പൂജ നടത്താനും പടിപൂജ നടത്താനും മകരവിളക്കിന് ലക്ഷങ്ങൾ സംഭാവന നൽകാനും ഒക്കെ ആയിട്ട് ആ രുദ്രാക്ഷമാലയും പുണൂലുമൊക്കെ അണിഞ്ഞ് Sabarimala സന്നിധാനത്ത് വന്ന് ആള് ചമഞ്ഞ് നിന്നേനെ. ഇപ്പോൾ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആ കള്ളൻ. അത്രയും വലിയ മോഷണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ Sabarimala സന്നിധാനത്ത് നടന്നിരിക്കുന്നത്.
വിഡ്ഢികളായി മാറുന്നത് അവിടെ എത്തുന്ന ഭക്തരാണ്, ലക്ഷോപലക്ഷം വരുന്ന ഭക്തരാണ്. അവിടെ കാണുന്ന ഒരു മണി പോലും, അവിടെ നിന്ന് കിട്ടുന്ന ഒരു തേങ്ങാപ്പൂള് പോലും എത്ര പവിത്രമായിട്ടാണ് Sabarimala സന്നിധിയിലേക്ക് എത്തുന്ന ഭക്തൻ കാണുന്നത്. ആ ഭക്തന്റെ ഹൃദയത്തെ വഞ്ചിക്കുന്ന നീചമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരൊറ്റ ആൾ വിചാരിച്ചാൽ ഇത്രയും വലിയ തട്ടിപ്പ് മുഴുവൻ Sabarimala യിൽ കാട്ടിക്കൂട്ടാമെന്ന് ആരും വിചാരിക്കില്ല. അതിന് കൃത്യമായ ചരട് വലിക്കാനും നിയന്ത്രണം വഹിക്കാനും അല്ലെങ്കിൽ പല ഇടങ്ങളിലേക്ക് വഴി നയിക്കാനും ഒക്കെ കൃത്യമായ ആളുകളുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ഫേവറും ചെയ്തിട്ടില്ല. നല്ലതുപോലെ ഒറ്റ തിരിച്ചാക്രമിക്കുക. ഈ ആക്രമണം കൊണ്ട് ദുർബലപ്പെടുമെന്നാരും ധരിക്കേണ്ട, ശക്തിപ്പെടൽ മാത്രമേ ഉണ്ടാകുള്ളൂ.
30/7/2025 തിരുവാഭരണം കമ്മീഷണർ ബോർഡിന് നൽകിയ കത്തിൽ നിലവിലെ ഭാഗങ്ങളിൽ സ്വർണം പൂശിയതിനാൽ അത് നീക്കം ചെയ്ത് പ്രസ്തുത സ്വർണം ഉപയോഗിച്ച് വീണ്ടും സ്വർണം പൂശുന്നതിനുള്ള സാങ്കേതികവിദ്യ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇല്ല എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ വ്യക്തമായി ബോർഡിനെ അറിയിച്ചിരുന്നു. ഇപ്പോൾ 2019 സ്വർണം പൂശിക്കൊണ്ട് വെച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശാനുള്ള ടെക്നോളജി അവരുടെ പക്കലില്ല എന്ന് തിരുവാഭരണ കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ടാണ് ഇത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ അന്ന് devaswom board ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ 2025 ദേവസ്വം ബോർഡിന് ഇതിൽ പങ്കില്ലേ?
ഞാൻ അന്നും ഇന്നും എൻ്റെ നിലപാട് സുവ്യക്തമാണ്. എൻ്റെ നിലപാടായാലും സർക്കാരിൻ്റെ നിലപാടായാലും സുവ്യക്തമാണ്. അപ്പോൾ 98 മുതൽ ഇതുവരെയുള്ള ഏത് ഈ 2025 വരെയുള്ള ഏത് ബോർഡിൻ്റെ കാര്യവും ഏത് ഉദ്യോഗസ്ഥന്മാരും അന്വേഷിക്കട്ടെ. അതാണ് ഞങ്ങളുടെ നിലപാട്. അത് അന്വേഷിക്കാനാണല്ലോ ഇപ്പോൾ ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വച്ചിരിക്കുന്നത്. അവരന്വേഷിക്കട്ടെ.
അതായത് തിരുവാഭരണം കമ്മീഷണർ ഒബ്ജക്ഷൻ എഴുതി ദേവസ്വം ബോർഡിന് എഴുതിയ കത്ത് എങ്ങനെയാണ് മൂന്നാമതൊരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിഞ്ഞിരിക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയുകയാണ് തിരുവാഭരണ കമ്മീഷണർ ഒബ്ജക്ഷൻ വെച്ചിരിക്കുന്നു, 2025 ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ ദേവസ്വം ബോർഡിലല്ല ബന്ധപ്പെടുന്നത്, പ്രസിഡന്റിനെ അല്ല വിളിക്കുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണ കമ്മീഷണറെ നേരിട്ട് വിളിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എഴുതിയതെന്ന് ചോദിച്ചുകൊണ്ട്. മാത്രമല്ല അയാൾ വിശദീകരിക്കുകയാണ്, നേരത്തെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയതിനാൽ ഇത് ചെയ്യാൻ കഴിയും, അതുമല്ല 2019 ചെയ്തപ്പോൾ 40 വർഷത്തെ വാറണ്ടി ഉള്ളതിനാൽ അവർ ചെയ്യും എന്ന് പറഞ്ഞു.
40 വർഷം അങ്ങനെ സുഖിച്ചു വാഴുക, അയ്യപ്പന്റെ വിശ്വാസവും അയ്യപ്പന്റെ സ്വർണവും ഉപയോഗിച്ച് സുഖിച്ചു വാഴാനുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ആ ഗൂഢസംഘത്തിന്റെയും തന്ത്രമാണ് ഈ 40 വർഷ വാറണ്ടി.
പക്ഷെ അവിടെ പാരയായത് ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ. ഒരുപക്ഷെ 2025 ദേവസ്വം തിരുവാഭരണ കമ്മീഷണറെ പൂവിട്ട് തൊഴണം. അദ്ദേഹത്തിന്റെ കരുതൽ, ആ കരുതലിൽ എന്താ സംഭവിച്ചത്? ശ്രീകോവിലിന്റെ കതക കട്ടള എന്നിവ സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തിയാൽ മതിയെന്ന് ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ കത്ത് കൊടുത്തു. പക്ഷേ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ കരുതൽ വേണം, ജാഗ്രത വേണമെന്ന് പ്രത്യേകം കത്ത് കൊടുത്തു. അതുകൊണ്ടാണ് കൂടുതൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ദേവസ്വം ഉദ്യോഗസ്ഥരും പോകാൻ ബാധ്യസ്ഥരായത്. ഇല്ലായിരുന്നെങ്കിൽ 2019 സംഭവിച്ചതുപോലെ പോറ്റി ഒറ്റയ്ക്ക് പാളിയായിട്ട് പോയിട്ട് വീണ്ടും ബാംഗ്ലൂർ ഹൈദരാബാദ് ട്രിപ്പൊക്കെ അടിച്ച് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും എടുത്ത് അത് അയ്യപ്പൻ്റെ സന്നിധിയിൽ 2 വർഷം ഇരുന്നതാണെന്ന് പറഞ്ഞ് ആർക്കെങ്കിലും അത് കോടികൾക്ക് അടിച്ചു വിറ്റ് അതിനുശേഷം ആ ഡ്യൂപ്ലിക്കേറ്റ് പാളിയും കൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ ഒരു 39-40 ദിവസത്തിന് ശേഷം പോയി സ്വർണം പൂശി തിരിച്ച് 2025 കൊണ്ടുവച്ചേനെ ആരും അറിയില്ല.
ഇപ്പോൾ 2025 അവിടെ ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ ഇടപെട്ടത് കൊണ്ട് മാത്രം അവിടെ ചില കാര്യങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ 8/8/2025 തിരുവാഭരണ കമ്മീഷണർ ബോർഡിലേക്ക് കത്ത് നൽകിയപ്പോൾ ആ കത്തിൽ സ്വർണം പൂശിയിട്ടുള്ള വകയായതിനാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സ്വർണം പൂശിയിട്ടുള്ള ഈ വകയാണ് 2024 മുരാരി ബാബു ഒരു കത്ത് എഴുതിയപ്പോൾ ആ കത്തിൽ പറയുന്നത് ഇത് ചെമ്പായിരുന്നു എന്ന്. മനസ്സിലായില്ലേ? 2019 ചെമ്പെന്നും പറഞ്ഞു കൊടുത്തു. 2024 മുരാരി ബാബു വീണ്ടും ഇത് ചെമ്പാക്കി. പക്ഷേ അവിടെ ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു സ്വർണം പൂശിയ മുതലായതിനാൽ ജാഗ്രത വേണമെന്ന്.
ഇപ്പോൾ വന്നിരിക്കുന്ന വരട്ടെ, അന്വേഷണം നടക്കുകയല്ലേ. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, അവർ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 10 പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ആ FIR ആരൊക്കെ വരുന്നതൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് അതിൻ്റെ ഒരു അന്വേഷണം നടക്കട്ടെ. 6 ആഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത്. ഗവൺമെന്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ്. നമ്മളിപ്പോൾ വാർത്ത കണ്ടതും ഇന്നലെ FIR എടുത്തതും കണ്ടപ്പോൾ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും അയാളാണ് ഇതിൻ്റെ ആദ്യത്തെ പരാതിക്കാരൻ, കാണാനില്ലെന്ന് പറഞ്ഞവനും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുകയും ചെയ്ത് എല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം ചേർത്ത് അവരന്വേഷിക്കട്ടെ.
ഇതിലൊരു ഏറ്റവും സുപ്രധാനമായ ഒരു മൊഴിയുണ്ട്. അത് VS Rajendra Prasad, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ Sabarimala, 30/10/2024 അദ്ദേഹം റിട്ടയർ ചെയ്തു. 11/9/2019 ദ്വാരപാലക ശില്പങ്ങൾ തിരികെ Sabarimala യിൽ എത്തിച്ച് സ്ഥാപിക്കുമ്പോൾ തൂക്കം നോക്കാതെ മഹസർ പേരിന് വേണ്ടി മാത്രം തയ്യാറാക്കിയെന്ന്. വിജയ് മല്യ പൊതിഞ്ഞ 1.5 കിലോ ഗോൾഡുള്ള ആ പാളികൾ കൊണ്ടുപോയിട്ട് തൂക്കം പോലും നോക്കാതെ കൊണ്ടുപോയിട്ട് അതിൽ എന്തൊക്കെയോ ചെയ്ത് അത് മുക്കുവണ്ടമാക്കി തിരിച്ച് കൊണ്ടുവന്നിട്ട് പോലും ഇവിടെ തൂക്കം നോക്കിയില്ല ആ സന്നിധാനത്ത്. അത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് വിജിലൻസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. ആ മൊഴിയിൽ പറയുന്നു പേരിന് വേണ്ടി മാത്രം മഹസർ തയ്യാറാക്കി. അപ്പോൾ ആരൊക്കെയാണ് കള്ളന്മാർ, ആരൊക്കെയാണ് ഇതിൽ കൂട്ടുനിന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊന്നും തന്നെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു സത്യസന്ധമായിട്ടുള്ള ശരിയായിട്ടുള്ള അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുകയാണ്. ആ അന്വേഷണം 6 ആഴ്ചക്കകത്ത് പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നമ്മൾ 6 ആഴ്ചക്കാലം കാത്തിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ പ്രതികളെ നിശ്ചയമായിട്ടും ഹൈക്കോടതി നിയോഗിച്ച ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തു കൊണ്ടുവരും.
ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കണമെന്ന തന്ത്രിയുടെ നിർദ്ദേശം പരിഗണിച്ച് 1/11/2024, അതായത് 2024 നവംബർ മാസം 1-ാം തീയതി ചെന്നൈയിലെത്തിച്ച് പരിഹരിക്കുന്നതിന് ബോർഡ് ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് എന്താണ്? ആ ഉത്തരവ് ബോർഡ് നേതൃത്വം പുറത്തുവിടാൻ തയ്യാറാകണം. അത് വളരെ കോൺഫിഡൻഷ്യലായി രഹസ്യമായി ഇപ്പോഴും ആ ഉത്തരവ് വച്ചിരിക്കുകയാണ്. കാരണം ആ ഉത്തരവ് പുറത്തു വന്നാൽ ഇപ്പോഴത്തെ നേതൃത്വം പൂർണ്ണമായും വെട്ടിലാകും.
Mathrubhumi News തെളിവുകൾ നിരത്തി പുറത്തുവിട്ട വിവരങ്ങൾ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തി. പ്രത്യേക അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത 2 FIR-ലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായതോടെ പോറ്റിയെ കേന്ദ്രീകരിച്ചു തന്നെയാണ് അന്വേഷണത്തിന്റെ തുടക്കം.
devaswom board administrative ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ് രണ്ടാം പ്രതി. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ മൂന്നാം പ്രതിയാണ്. മുൻ devaswom board secretary S Jayasree, മുൻ തിരുവാഭരണം കമ്മീഷണർമാരായ KS Baiju, RG Radhakrishnan, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ VS Rajendra Prasad, assistant engineer K Sunilkumar, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിരുന്ന S Sreekumar, K Rajendran Nair എന്നിവരാണ് മറ്റു പ്രതികൾ. രണ്ടാമത്തെ FIR-ൽ 2019 ദേവസ്വം ബോർഡും പ്രതികളാണ്. 2019 A Padmakumar പ്രസിഡന്റായ ഭരണസമിതിയാണ് പ്രതി ചേർത്തത്. ദേവസ്വം ബോർഡിന്റെ സ്വത്ത് നഷ്ടം വരുത്താൻ കൂട്ടുനിന്നു എന്നാണ് FIR.
Devaswom വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഒരു കാര്യം ഉറപ്പാണ്, യഥാർത്ഥ പാളികളിൽ അട്ടിമറി നടന്നിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ പാളികൾ എവിടെയാണ്? അതാണ് ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തേണ്ടത്.